നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിൽ ഇൻഡിവിജ്വൽ അക്കോമഡേഷനിൽ താമസിക്കുന്ന ആളുകളുടെ എണ്ണം ഈയിടെയായിട്ട് ഭയങ്കര കൂടുതലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും യു എൻ വിസയിലൊക്കെ വന്ന് താമസിക്കുന്ന ആളുകളിൽ ഹസ്ബൻഡും വൈഫുമായിട്ട് അല്ലെങ്കിൽ കപ്പിളായിട്ട് താമസിക്കുന്ന ആളുകൾ പ്രിഫർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ അപ്പാർട്ട്മെൻറ്റ് എടുത്ത് താമസിക്കുക എന്നുള്ളതാണ് ഹോസ്റ്റലുകളെക്കാട്ടും കൂടുതൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമുക്കറിയാലോ, ഹോസ്റ്റലിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കെയർ ഗീവേഴ്സ് ആയിട്ടുള്ള ആളുകൾ ജോലിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പേഷ്യൻ്റ് ഡെത്ത് ആവുന്ന സമയത്തൊക്കെയാണ്. അപ്പം ഇവരുടെ ഒരു ജോലി സ്കെഡ്യൂളൊക്കെ വെച്ചിട്ട് ഇവർക്ക് പ്രൈവസിയിലും അല്ലെങ്കിൽ മാക്സിമം ടൈം യൂട്ടിലൈസേഷനും ഉറങ്ങാനൊക്കെ ആയിട്ട് ഇൻഡിവിജ്വൽ അക്കോമഡേഷൻ എടുത്ത് താമസിക്കുന്ന ഒരു പതിവ് പ്രവണതയാണ് ഇവിടുത്തെ. അതിനകത്ത് ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെലവീവിൽ താമസിച്ചിരുന്ന ഒരു കപ്പിൾ, അതായത് അവർ ടൂറിസ്റ്റ് വിസയിൽ വന്ന് യു എൻ വിസ കൺവേർഷൻ നടത്തി റെഫ്യൂജി വിസ അടിച്ചിവിടെ ജോലി ചെയ്തു വന്നിരുന്ന ആളുകളാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അവരുടെ വിസ നഷ്ടപ്പെട്ടു. സ്വാഭാവികമായിട്ടും വിസ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേനും നമുക്കറിയാമല്ലോ, എമിഗ്രേഷൻ അല്ലെ പോലീസൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരും. അതിൻ്റെ ശേഷം മാത്രമേ നമ്മൾ നാട്ടിലോട്ട് കയറ്റി വിടത്തുള്ളൂ. അപ്പം അങ്ങനൊരു സാഹചര്യം വന്നപ്പോഴത്തേന് അവർ ടെലവീവ് പോലത്തെ ഒരു തിരക്കുള്ള നഗരത്തിൽ അല്ലെങ്കിൽ ടെലവീവ് സെൻറ്ററിലൊക്കെ താമസിക്കുന്ന കുറച്ച് അപകടമായിട്ട് തോന്നിയതുകൊണ്ട് അവർ ബെനിബറാക്കിലേക്ക് മാറി താമസിക്കുകയാണ്. ബെനിബറാക്കിലേക്ക് മാറി താമസിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം രാത്രി ഇവരുടെ അക്കോമഡേഷനിൽ പോലീസ് വന്നു. പോലീസ് വന്നു മീൻസ് എമിഗ്രേഷൻ പോലീസ് എമിഗ്രേഷൻ വന്നു. എമിഗ്രേഷൻ വന്നതിന് ശേഷം ഇവർ അറസ്റ്റ് ചെയ്ത് ഇവരെ ജയിലിലേക്ക് മാറ്റി. അപ്പം ഇതിന് ശേഷം നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ പോയിരുന്നു ആ റൂമിൽ. കാരണം വെച്ചാൽ ഇവർക്ക് ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സാധനങ്ങളൊക്കെ എടുത്ത് നാട്ടിലേക്ക് കൊടുത്തു വിടേണ്ട ആവശ്യത്തിനായിട്ട് പോയതാണ്. പോയ സമയത്ത് അവിടെ ഒരു കോർട്ട് ഓർഡർ കണ്ടു. ഈ കോർട്ട് ഓർഡറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേലിലെ നിയമപ്രകാരം ഒരാളുടെ പ്രൈവറ്റ് അക്കോമഡേഷനിൽ പോലീസിന് കയറി പരിശോധിക്കണം, അല്ലെ ഇമിഗ്രേഷന് കയറി പരിശോധിക്കണമെങ്കിൽ, എക്സ്പെഷ്യലി പോലീസിനല്ല, പോലീസിന് ഇപ്പോൾ ലോ ആൻഡ് ഓർഡറിൻ്റെ ഭാഗമായിട്ട് എവിടെ വേണമെങ്കിലും കയറി പരിശോധിക്കുക. അതല്ലാതെ എമിഗ്രേഷന് കയറി പരിശോധിക്കണമെങ്കിൽ ഒരു കോർട്ട് ഓർഡർ മസ്റ്റാണ്. അതായത് ഒരാളുടെ പേരിൽ ഇഷ്യൂ ചെയ്ത കോർട്ട് ഓർഡർ ആയിരിക്കണം അത്. ആ അക്കോമഡേഷനിൽ താമസിക്കുന്ന ആരാണോ പർട്ടിക്കുലർ പേഴ്സൺ, അയാളുടെ പേരിൽ ഉള്ള കോർട്ട് ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ എമിഗ്രേഷന് അങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വീടിനകത്തുള്ള പ്രൈവറ്റ് ഹോമിനകത്ത് കയറി പരിശോധിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പരിശോധിച്ച സമയത്ത് ഈ കോർട്ട് ഓർഡർ അവിടെ നിന്ന് കിട്ടിയത് നമുക്ക് ആ കിട്ടിയ കോർട്ട് ഓർഡർ ആ ഫ്ലാറ്റ് അല്ലെങ്കിൽ ആ അക്കോമഡേഷൻ പണ്ടെടുത്തിരുന്ന ആളുകളുടെയാണ്. അവിടെയാണ് ഇതിനകത്തുള്ള അപകടമുള്ളത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ യു എൻ വിസ എടുക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഒരു വാടക ചീട്ടുണ്ടായിരിക്കണം നമ്മുടെ പേരിൽ. അതായത് നമ്മൾ ഒരു അക്കോമഡേഷൻ ഹോൾഡ് ചെയ്യുന്നുണ്ടാവണം. നമ്മളിവിടെ ഇസ്രായേലിൽ എവിടെയാണ് താമസിക്കുന്നത് അതിൻ്റെ പ്രൂഫ് അവിടെ കൊടുക്കണം നമ്മൾ. ഈ പ്രൂഫ് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ യു എൻ വിസ റിന്യൂവലിൻ്റെ സമയത്ത് നമ്മൾ മസ്റ്റായിട്ട് നമ്മുടെ ജോബിൻ്റെ പ്രൂഫ് കാണിക്കണം. അതായത് പണ്ടൊക്കെ ഈ ജോബ് പ്രൂഫിൻ്റെ വിഷയമില്ലായിരുന്നു. ഇസ്രായേലിൽ വന്ന് വെറുതെ ഇരുന്നാലും യു എൻ വിസ റിന്യൂ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ കൊടുക്കത്തില്ല. ഒരാൾ എന്തിനാണോ അയാൾ മസ്റ്റായിട്ടും ഇവിടെ തൊഴിൽ ചെയ്യുന്ന ആളാണെന്ന് അവർക്ക് ഉറപ്പ് വരുത്തണം. ഇതിനകത്തുള്ള അപകടം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺസ് ഇവരെ കട്ട് വിസ കട്ടാവുന്ന സമയത്ത് ഗവൺമെൻറ് അല്ലെങ്കിൽ എമിഗ്രേഷൻ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇവരെവിടെയാണ് താമസിക്കുന്നതെന്നും ഇവരെ ട്രേസ് ചെയ്യാനായിട്ട് ഈസിയാണ്. സോ ആ ഒരു അക്കോമഡേഷൻ പ്രൂഫ് ഏതാണ് അവർ കൊടുത്തത് അതിലേക്ക് കോർട്ട് ഓർഡർ ഇഷ്യൂ ചെയ്യുകയാണ്, ഇവരെ ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ. ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഈ കപ്പിൾസ് ടെലവീവിൽ നിന്നും ബെനിബറാക്കിലേക്ക് പോകുന്നു താമസിക്കാനായിട്ട്. അവരുടെ വിസ തീർന്നു എന്നുള്ളൊരു ഫാക്റ്റാണ്. പക്ഷേ അവരെ തപ്പിയല്ല ആക്ച്വലി അവിടെ എമിഗ്രേഷൻ വന്നത്, പഴയ ആളുകളെ തപ്പിയാണ് വന്നിരുന്നത്. പക്ഷേ എമിഗ്രേഷൻ നമുക്കറിയാമല്ലോ, അവരുടെ ജോലിയാണ് വിസ ഇല്ലാത്ത ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാന്നുള്ളത്. സോ ഇത് സംഭവിച്ചത് ഇതാണ്. അപ്പോൾ എപ്പോഴും തന്നെ നമ്മൾ അക്കോമഡേഷൻ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ റെൻറ്റിൽ എടുക്കുന്ന സമയത്ത് മാക്സിമം ഇസ്രായേലീസിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഇസ്രായേലി ഏജൻസികളുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അഥവാ മലയാളീസിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യൻസിൻ്റെ കയ്യിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അവരുടെ വിസ തീർന്നിട്ടാണ് അവർ പോകുന്നതെങ്കിൽ നമ്മളറിയാത്ത ഒരു ട്രാപ്പിലേക്കായിരിക്കും നമ്മൾ ചെന്ന് പെടുന്നത്. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.